ഹരേ കൃഷ്ണ, നമസ്തേ. ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മുടെ Jyothisha Kairali ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മുടെ ചാനലാണ്. നിങ്ങൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് ലൈക്ക് സപ്പോർട്ടും തരുന്നുണ്ട്. അതിന് ഇന്നും നാളെയും ഗുരുവായൂർ ഏകാദശിയുടെ വ്രതത്തിലിരിക്കുന്ന ഭക്തജനങ്ങളാണ്. എല്ലാവരോടും ഞാനും ഭഗവാന്റെ പേരിൽ നന്ദിയും കടപ്പാടും പറയുന്നു. ഒപ്പം എൻ്റെ പ്രാർത്ഥനയിലുണ്ടാകും നിങ്ങളെല്ലാം. നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്കാണ് വരുന്നത്. പുതിയ വീഡിയോ മീൻസ് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത ശനിമാറ്റമൊക്കെ കണ്ടപ്പോൾ പല വ്യക്തികളും ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറേ ഞങ്ങൾക്ക് ഏഴര ശനി കഴിഞ്ഞ് ഇനി രക്ഷപ്പെടുമല്ലോ, അല്ലെങ്കിൽ കണ്ടകശനി കഴിഞ്ഞു ഇനി നല്ല കാലമാണല്ലേ? ഒരിക്കലുമല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചാരവശാലുള്ള ശനിമാറ്റം, അതുപോലെ തന്നെ നമ്മുടെ രാഹുകേതു മാറ്റം, വ്യാഴമാറ്റം, പിന്നെ നമ്മൾ ഈ മാസഫലം വർഷഫലം എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം താൽക്കാലികമായിട്ട് നമ്മളിൽ ലൈഫിലുണ്ടാക്കുന്ന ചേഞ്ചുകൾ മാത്രമാണ്. നമ്മൾ ഇത് മാത്രം പോരാ. നമ്മളെ ലൈഫ് നന്നാവണമെങ്കിൽ നമ്മൾ ജനിച്ച കൂറിൽ എൻ്റെ അധിപതികളായിട്ടും കൂറുമായിട്ട് ബന്ധപ്പെട്ടും നമുക്ക് ഏതൊക്കെ ഗ്രഹങ്ങൾ നമ്മുടെ ശത്രുക്കളാണ് മിത്രങ്ങളാണെന്ന് തിരിച്ചറിയണം. ആ ഗ്രഹങ്ങൾക്ക് വേണ്ടുന്ന പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. അത് ലൈഫ് ലോങ് വേണ്ടതാണ്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് കുംഭക്കൂറിൻ്റെയാണ് ചർച്ച ചെയ്യുന്നത്. കുംഭക്കൂറെന്ന് പറയുമ്പം അവിട്ടത്തിൻ്റെ മൂന്നും നാലും പാദം അവസാനം പകുതി, ചതയം, പൂരുട്ടാതിയുടെ മുക്കാൽ, അതായത് ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർ. ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ലൈഫ് ലോങ് നിങ്ങളെ സഹായിക്കേണ്ട ആളാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂറിൻ്റെ അധിപതിയായ ശനി തന്നെയാണ്. അതായത് മകരക്കൂറിനും കുംഭക്കൂറിനും കൂറിൻ്റെ അധിപതി ശനി ആയതുകൊണ്ട് ശനിയെ പ്രീതിപ്പെടുത്താതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ ജാതകാൽ ശനി നിങ്ങളുടെ ജാതകത്തിൽ നല്ല സ്ഥാനത്താണെങ്കിൽ നല്ല ജോലി, ധാരാളം സ്ഥാനമാനങ്ങൾ, ഉയർച്ച, ഇതെല്ലാം തരും. രാഷ്ട്രീയത്തിലോ കലയിലോ അതുപോലെ തന്നെ ധാരാളം വ്യക്തികളെ, ധാരാളം മനുഷ്യഗണങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരാളുടെ അത്തരത്തിൽ ഒരാൾ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾക്ക് ശനിയുടെ സപ്പോർട്ടുണ്ടെന്നാണ്. ശനിയുടെ സപ്പോർട്ടുള്ള ആളെ അങ്ങനെ വിജയിച്ചു വരുള്ളൂ. അതുപോലെ തന്നെ ഒരാൾ പാചകത്തിൽ നല്ല മിടുക്കിയാണ്, അവർക്ക് കൈപ്പുണ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജാതകത്തിൽ ശനി നല്ല സ്ഥാനത്തായിരിക്കും. കാരണം കുക്ക്ഡ് ഫുഡിൻ്റെ ആളാണ് ശനി, മനസ്സിലായില്ലേ? അതുപോലെ കോൺട്രാക്റ്റ് ബിസിനസ്സിൽ വിജയിക്കണമെങ്കിലും കോൺട്രാക്റ്റ് നമ്മളെ ലൈസൺ വർക്ക്, ബ്രോക്കറേജ് വർക്കിലൊക്കെ വിജയിക്കണമെങ്കിൽ ശനിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ വിജയിക്കുള്ളൂ. അപ്പം നിങ്ങളെ സംബന്ധിച്ച് കുംഭക്കൂറുകാർക്ക് ശനി എപ്പോഴും നിങ്ങൾക്ക് പ്രീതിപ്പെടുത്തിയാൽ ഗുണം ചെയ്യും.
അറ്റ് the same time ശ്രദ്ധിക്കുകയും വേണം. ശനി പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടെ ഉള്ളതുകൊണ്ട് ശ്രദ്ധിക്കുകയും വേണം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി വാരിക്കോരി തരുകയും ചെയ്യും, എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണം? എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ ശനി വേറെ ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് ഒരു ദോഷവും ശനി ചെയ്യുന്നില്ല, ഒരു ഗ്രഹങ്ങളും ചെയ്യുന്നില്ല. നിങ്ങളുടെ കയ്യിലിരിപ്പ് ആ രീതിയിലായി മാറും. അതായത് രഹസ്യ ഇടപാടുകൾ, അനാവശ്യമായ കൂട്ടുകെട്ടുകൾ, നമ്മൾ ഈ പത്രത്തിലൊക്കെ വായിക്കില്ലേ, നമ്മൾ അവിഹിതമായ സമ്പാദ്യം, അവിഹിതമായ ഇടപെടലുകൾ, ഇതെല്ലാം ഒഴിവാക്കണം. എങ്കിൽ നിങ്ങൾ വിജയിക്കും. അതിൽ പോയോ പണിയും കിട്ടിയിരിക്കും, ശനി തരും. ഇനി അടുത്തത്, ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് നിങ്ങളുടെ യോഗകാരകൻ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഭാഗ്യങ്ങളും കൊണ്ടുതരുന്നയാൾ ശുക്രനാണ്. കാരണം യോഗകാരകനാണ്. അപ്പോൾ ശുക്രനെ ബലപ്പിച്ചാൽ, ശുക്രൻ്റെ സപ്പോർട്ട് കിട്ടിയാൽ, ജാതകത്തിൽ ശുക്രൻ ബലമുണ്ടോ, പോയി നീചരാശിയിലോ അല്ലെങ്കിൽ ശുക്രൻ നിൽക്കുന്നത് ശത്രുവിൻ്റെ കൂടെയാണോ എന്നൊക്കെ നോക്കണം. ശുക്രൻ്റെ ജാതകാൽ ബലമുണ്ടോ എന്ന് നോക്കണം. ശുക്രൻ പിന്നെ ബാല്യത്തിലോ അല്ലെങ്കിൽ വാർദ്ധക്യത്തിലോ മരണാവസ്ഥയിലോ ആയിപ്പോയാൽ നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല. അപ്പം ശുക്രന് ബലമുണ്ടോ, ശുക്രൻ യൗവനാവസ്ഥയിലാണോ എന്ന് നോക്കണം ജാതകത്തിൽ, എങ്കിലേ വിജയിക്കുള്ളൂ. ശുക്രനെ ബലപ്പിക്കണം ലൈഫ് ലോങ്, നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇനി മറ്റൊന്ന്, ഈ ശുക്രനാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഒരുവിധം കുംഭക്കൂറുകാർക്കെല്ലാം എന്തെങ്കിലുമൊക്കെ കലാപരമായ വാസന ഉണ്ടാവും. പാടാനോ എഴുതാനോ വരയ്ക്കാനോ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളോ സർഗവാസനയുള്ളവരായിരിക്കും. ഇവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ശുക്രനെ ബലപ്പിച്ചാൽ അത് കുറച്ചുകൂടി പുഷ്ടിയിൽ വരും. ഇനി അടുത്തത്, കാരണം ഈ അഭിനയം, ടെക്നിക്കൽ വർക്കുകൾ, അതായത് ക്യാമറ സംവിധാനം, അങ്ങനെയുള്ള എല്ലാം ചെയ്യാൻ പറ്റുന്നത് ശുക്രൻ്റെ സഹായത്തോടു കൂടി കുംഭക്കൂറുകാർക്ക് പറ്റും. ഇനി അടുത്തത്, ശനി പ്രീതി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഒരുവിധം സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ സഹായിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ധനം, അതുപോലെ തന്നെ ബിസിനസ്സിൽ ലാഭം, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പുഷ്ടികർമ്മങ്ങളായിട്ട് മാറണമെങ്കിൽ വ്യാഴപ്രീതിയും വേണം. വ്യാഴം സർവേശ്വരകാരകനാണ്. വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളെ പ്രീതിപ്പെടുത്തിയേ ജീവിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ തൊഴിലിൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിങ്ങൾക്ക് വിജയം തരുന്നത്, അതുപോലെ തന്നെ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന കൂട്ടുകാർ, പിന്നെ നിങ്ങളെ ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്യേണ്ട ബന്ധുക്കൾ, നിങ്ങളെ കൊളീഗ്സ്, മേലധികാരികൾ, നിങ്ങളുടെ കൂടെയുള്ള ഏറ്റവും എന്താ പറയുക നിങ്ങളെ സ്നേഹിക്കുന്നവർ, നിങ്ങളെ സ്നേഹിക്കുന്നവരായ ആൾക്കാരിൽ നിന്ന് അവർ പിരിഞ്ഞു പോകാതെ നേരെ ചൊവ്വ അവരെ കൊണ്ട് നടത്തി കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ചൊവ്വ പ്രീതി വേണം. സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയും പ്രീതിപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകണം. അത് നിങ്ങളുടെ ജാതകം അനുസരിച്ചിരിക്കും ആരെയാണ് പ്രീതിപ്പെടുത്തുന്നത്. ഇനി മറ്റൊന്ന്, ഭാഗ്യം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ യോഗകാരകനായ ശുക്രനാണ് നിങ്ങൾക്ക് ഭാഗ്യം, കലാപരമായ കഴിവുകൾ, അതുപോലെ തന്നെ കുടുംബത്തിലെ ഗുണവും ഐശ്വര്യവും, വാഹന ഭാഗ്യം, സ്വത്തുക്കളുടെ ഭാഗ്യം, സ്വർണം, ധാരാളം പാരിതോഷികങ്ങൾ, പ്രശസ്തി ഇതെല്ലാം കൊണ്ടുതരുന്നത് ശുക്രനാണ്. അപ്പോൾ ശുക്രനെ പ്രീതിപ്പെടുത്തിയാൽ അത് ഗുണം ചെയ്യും. ശുക്രനെ ലൈഫ് ലോങ് പ്രീതിപ്പെടുത്തണം നിങ്ങൾ. മറ്റൊന്ന്, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ മോക്ഷം, നിങ്ങളുടെ ആത്മീയമായ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യേണ്ടത് കൃഷ്ണം വന്ദേ ജഗദ്ഗുരു എന്നാണ്. ഗുരുവായ ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ പൂജിച്ച് മുന്നോട്ട് പോകണം. ബുധനാണ് നിങ്ങളെ സഹായിക്കേണ്ടത്. അപ്പം ബുധൻ നല്ല സ്ഥാനത്തല്ലെങ്കിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ വൈകല്യം വരികയും പ്രശ്നം വരികയും ചെയ്യും. ബുധൻ നല്ല സ്ഥാനത്താണെങ്കിൽ കുഴപ്പമില്ല. ബുധനെ പ്രീതിപ്പെടുത്തി പോയാൽ, തീരുമാനം എടുക്കുമ്പോൾ എപ്പോഴും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്ത് മുന്നോട്ട് പോയാൽ ജീവിതം വിജയിക്കും. സന്താനങ്ങളെ കൊണ്ട് ഗുണം വരാനും അതുവഴിയുള്ള ഭാഗ്യത്തിനും ബുധനെ തന്നെ പ്രീതിപ്പെടുത്തണം. ശ്രീകൃഷ്ണ പ്രീതി മതി. ശ്രീകൃഷ്ണ പ്രീതിയുള്ള കുംഭക്കൂറുകാരെ സംബന്ധിച്ച്, അതായത് അവിട്ടം മൂന്ന് നാല് പാദം, ചതയം, അതുപോലെ പൂരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദക്കാർക്കും, ഒന്ന് രണ്ട് മൂന്ന് പാ പാദക്കാർക്കും തീർച്ചയായിട്ടും സന്താനങ്ങളെ കൊണ്ട് ഗുണവും അഭീഷ്ടവും വരണമെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് ബുധപ്രീതി വരുത്തിയാൽ മതി, ഗുണം വരും. മംഗല്യ കാര്യത്തിൽ നിങ്ങളുടെ കല്യാണം നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ആളുകളുമായിട്ടുള്ള ബന്ധം നേരെ പോകണമെങ്കിൽ, പ്രണയം വിജയിക്കണമെങ്കിൽ, സൗഹൃദങ്ങൾ വിജയിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആദിത്യനെ പ്രീതിപ്പെടുത്തിയേ പറ്റൂ. കാരണം ശിവനാണ് നിങ്ങളുടെ സപ്പോർട്ട് അവിടെ. അപ്പോൾ ശിവനും പാർവതിയുള്ള ക്ഷേത്രങ്ങളിൽ പോയി തൊഴുക. ചിലപ്പോൾ ശിവനും പാർവതിയും ഒരുമിച്ചല്ലെങ്കിൽ പോലും ശിവക്ഷേത്രത്തിൽ പിൻ പിന്നിൽ പാർവതിക്ക് പിൻവിളക്ക് കാണും. പിൻവിളക്ക് തെളിക്കുകയും ഗോളമാല ചാർത്തുകയൊക്കെ ചെയ്ത് വന്നാൽ അത്തരം കാര്യങ്ങൾ ഗുണകരമായിട്ട് മുന്നോട്ട് പോകും. ദാമ്പത്യത്തിൽ പ്രശ്നം വരാതിരിക്കാനും കുടുംബത്തിൽ പിന്നെ അനിഷ്ടങ്ങൾ വന്നാൽ ഉടൻ ഐക്യമത്യ സൂക്താർച്ചന ശിവക്ഷേത്രം ചെയ്താൽ മതി, പെട്ടെന്ന് ഗുണം ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ദ്രനീലവും പച്ചമരതകവും നിങ്ങൾക്ക് ഭാഗ്യവും കലയും നിങ്ങളുടെ കഴിവുകളും ഉന്നതിയും ഉദ്യോഗത്തിൽ ഉയർച്ചയൊക്കെ ഉണ്ടാക്കിത്തരും. അതുപോലെ തന്നെ ഈ യോഗകാരകനായ ശുക്രൻ്റെ കല്ലെന്ന് പറയുമ്പോൾ അതിന് രത്നക്കല്ല് വരുന്ന ഡയമണ്ടാണ്. ഡയമണ്ട് ഏത് രാശിക്കാർ ഏത് നക്ഷത്രക്കാർ ധരിക്കുന്നുണ്ടെങ്കിലും പരിശോധിച്ച് നമുക്ക് ഗുണമാണെന്ന് ബോധ്യപ്പെട്ടിട്ടേ ധരിക്കാം. അതിന് രത്നപരിശോധന വേണം. അല്ലെങ്കിൽ പകരം ചെയ്യാവുന്നത് നിങ്ങളെ സംബന്ധിച്ച് ലൈഫ് ലോങ് വെള്ളപ്പുഷ്യരാഗം ധരിക്കാം, അതുപോലെ തന്നെ സിർക്കോൺ ധരിക്കാം. ഇത് നിങ്ങൾക്ക് വാഹനം കൊണ്ടുതരും, കുടുംബപരമായിട്ടുള്ള അനിഷ്ടങ്ങൾ മാറ്റി കുടുംബ സുഖം തരും. ഇനി ഇന്ദ്രനീലം ധരിക്കുമ്പം ജാതകാൽ ശനിയുടെ അവസ്ഥ പരിശോധിച്ചിട്ടേ ചെയ്യാവൂ. കാരണം ശനി നീചത്തിലോ അല്ലെങ്കിൽ നീചത്തിൽ വർഗോത്തമോ അല്ലെങ്കിൽ ശനി ഈ വളരെ അഷ്ടമ സ്ഥാനങ്ങളിലൊക്കെ പോയി നിൽക്കുകയാണെങ്കിൽ ശനിയുടെ ഇന്ദ്രനീലം ധരിക്കേണ്ട, അത് ജാതകം പരിശോധിച്ച് വേണം തീരുമാനിക്കാൻ. ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും നിങ്ങൾക്ക് പൊതുവിൽ ഗുണകരമാണ്. തീർച്ചയായിട്ടും ശനിയാഴ്ച തോറും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കണം, ജീവജാലങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം. കഴിയുമെങ്കിൽ നമ്മൾ വൃദ്ധർക്കും വികലാംഗർക്കും ആഹാരവും വസ്ത്രവും വാങ്ങിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പണം കൊടുത്ത് ആരെയും സഹായിക്കരുത്, ധനം കയ്യിൽ നിൽക്കുകയില്ല. അത് എടുത്ത് ഞാൻ പറയുകയാണ്. കറുപ്പ്, നീല, പച്ച, വെള്ള എന്നീ നിറങ്ങൾ എപ്പോഴും കൈവശം ഉണ്ടാകുന്ന ഭാഗ്യദായകമാണ്. ഈ നിറങ്ങളുള്ള ഷർട്ടോ തുവാലയോ പേനയൊക്കെ കൈവശം ഉണ്ടാകുന്ന നല്ലതാണ്. ഉത്രത്തിൽ മുക്കാല്, അത്തം, ചിത്തിര, കന്നിക്കൂറിൽ വരുന്ന ഈ ഇത്രയും നക്ഷത്രക്കാർ നിങ്ങൾക്ക് അനിഷ്ടകരമാണ്. അവരുമായിട്ട് ചേർന്ന് ബിസിനസ് പാടില്ല, ആത്മാർത്ഥ കൂട്ടുകെട്ട് പാടില്ല, യാതൊരു രീതിയിലുള്ള ആത്മാർത്ഥ പങ്കാളിത്ത ബിസിനസ്സുകളൊന്നും പാടില്ല. അവരുമായിട്ടൊരു സൗഹൃദം മാത്രമേ പാടുള്ളൂ, ആത്മാർത്ഥ സൗഹൃദം വേണ്ട, അത് അനിഷ്ടം ഉണ്ടാക്കും. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. ജാതകാൽ നിങ്ങൾക്ക് കൂടുതൽ ഇതിൻ്റെ ഗുണദോഷങ്ങൾ അറിയാൻ കഴിയും. കൺസൾട്ടിങ്ങിനായിരുന്നാലും നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോഴായിരുന്നാലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കോളിനേക്കാൾ എനിക്ക് സൗകര്യം അതാണ്. കോൾ ഞാൻ അധികം എൻ്റർടൈൻ ചെയ്യാത്ത അതുകൊണ്ടാണ്. മറ്റൊന്ന്, നമുക്ക് ഇന്നും നാളെയും ഗുരുവായൂർ ഏകാദശി ദിവസമാണ് ഞാൻ പറഞ്ഞു. ഏകാദശി വ്രതമാണെന്ന് ഭഗവാന്റെ പേരിൽ നമുക്ക് തരുന്ന സബ്സ്ക്രിപ്ഷൻ ലൈക്കിനും എല്ലാ രീതിയിലും ഭഗവാന്റെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് എന്നും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഹരേ കൃഷ്ണ. നന്നായി വരും, നന്നായി വരും.